വൃശ്ചിക മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഒരു മാസത്തെ ഓരോ നക്ഷത്രക്കാരുടെയും ജ്യോതിഷഫലത്തെയാണ് പലരും തിരയുന്നത്. അത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നതാണ് പലരും ആലോചിക്കുന്ന കാര്യം. ഇന്നത്തെ കാലത്ത് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവുന്നുണ്ട്. അതിന് ജ്യോതിഷവുമായുള്ള ബന്ധവും അത് നിങ്ങളുടെ ജീവിതത്തെ എപ്രകാരം സ്വാധീനിക്കുന്നു എന്നും എല്ലാം പലയിടത്തും ചർച്ചയാവാറുണ്ട്. വൃശ്ചിക മാസത്തിൽ ധാരാളം ഗ്രഹാശി മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ്. പലപ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ധനനേട്ടവും ദാമ്പത്യ സുഖവും എല്ലാം ഓരോരുത്തരുടെയും ഗ്രഹനില പ്രകാരം അനുഭവിക്കാൻ സാധിക്കുന്നു. വൃശ്ചിക മാസത്തിൽ ഭാഗ്യം തെളിയുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അശ്വതി. അശ്വതി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ സമയം തുറന്നുവരുന്നത്. തൊഴിൽ നേട്ടങ്ങൾ നിങ്ങളെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിനും അതിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. കൂടാതെ കുടുംബത്തിൽ സന്തോഷകരമായ പല സാഹചര്യങ്ങളും ഉണ്ടാവുന്നു. അച്ഛന്റെയും അമ്മയുടെയും സ്വത്തുക്കൾ പാരമ്പര്യമായി നിങ്ങളിൽ വന്നു ചേരും. ഉപരിപഠനത്തിന് ചേരുന്നതിനും വിദേശത്ത് ജോലിക്കും സാധ്യത കാണുന്നു. ഭരണി. ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. സുഖലോലുപതയിൽ ആറാടുന്നതിനുള്ള യോഗം വൃശ്ചിക മാസത്തിൽ ഇവർക്കുണ്ട്. സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥാനം ഔദ്യോഗിക രംഗത്ത് പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. കൂടാതെ വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വാഹനയോഗവും സന്തോഷവും നിലനിൽക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരുന്നില്ല. തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാലങ്ങളായി പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയ കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ബുധന്റെ സ്ഥിതി അനുകൂലമായതിനാൽ അത് പലപ്പോഴും കാര്യങ്ങളെല്ലാം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിലേക്ക് എത്തിക്കുന്നു. മക്കളുടെ പഠനം, വിദേശത്ത് ജോലി എന്നിവയെല്ലാം അനുകൂലാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പുണർത്തം. പുണർത്തം നക്ഷത്രക്കാർക്ക് ജോലിയിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയ സമയമാണ്. തൊഴിലില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കുന്നു. കുടുംബത്തോടൊപ്പം കൂടുതൽ ഗുണപ്രദമായ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കും. കോൺട്രാക്ട് ജോലികൾ സ്ഥിരമാവുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എക്കാലവും നിലനിൽക്കുന്നു. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ മാറ്റങ്ങൾ തേടിവരുന്ന സമയമാണ്. ആയില്യം.
ആയില്യം നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസത്തിൽ കൂടുതൽ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. കൂടാതെ ഇവയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ പൂർണ്ണ തൃപ്തിയുണ്ടാവും. കൂടാതെ സാമ്പത്തിക ഇടപെടലുകൾ നടത്തുന്നത് വഴി ജീവിതം തന്നെ മാറിമറിയുന്നു. ചിന്താശക്തിയിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാര്യങ്ങളെ ബുദ്ധിയോടെ സമീപിക്കുന്നതിനും പക്വതയോടെ തീരുമാനമെടുക്കുന്നതിനും സാധിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ അലട്ടിയിരുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുന്നു. രാജയോഗ സമാനമായ ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. അത്തം. അത്തം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവർക്ക് സൂര്യന് അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നേട്ടങ്ങളുണ്ടാവുന്നു. കൂടാതെ മനസ്സിന്റെ സന്തോഷം നിലനിർത്തുന്നതിന് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ വിൽക്കൽ വാങ്ങലുകൾ മികച്ച രീതിയിൽ നടക്കുന്നു. ഏത് കാര്യവും അനുകൂലാവസ്ഥയിലേക്ക് നീങ്ങുന്നതിനാൽ കാര്യങ്ങളെല്ലാം മികച്ച രീതിയിലേക്ക് മാറുന്നു. എല്ലാ രംഗത്തും നേട്ടങ്ങൾ ദൃശ്യമാവുന്നു. സമ്പത്തും ധനവും തേടിയെത്തുന്നു. വരുമാന ശ്രേയാതസ്സുകൾ വർദ്ധിക്കുന്നതിനുള്ള യോഗവും കാണുന്നു.